ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ദാ നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വന്നേക്കുന്നത് കുറച്ചധികം പ്ലാന്റ് ഉണ്ട്, എന്നാൽ ഒത്തിരി പ്ലാന്റുകൾ ഇല്ലാതാനും കേട്ടോ. ആദ്യം തന്നെ നമുക്ക് വരുന്നത് പത്ത് മണിയാണ് കേട്ടോ. പത്ത് മണിയുടെ സെയിലുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ദാ നമുക്ക് കുറച്ചധികം കളറുകൾ പത്ത് മണി അവൈലബിൾ ആണ്. വരുന്നത് ഇരുപത് കളറാണ് കേട്ടോ പത്ത് മണി വന്നേക്കുന്നത്. അത് നമ്മുടെ കാണിക്കുന്ന കളറുകളൊക്കെയാണ് വരുന്നത്. വീഡിയോയിൽ ഇരുപത് കളറിൽ കൂടുതലുണ്ട്. നമ്മൾ കോംബോ വരുന്നത് ഇരുപത് കളറിൻ്റെ കോംബോയാണ് കേട്ടോ. കോംബോയുടെ റേറ്റിൽ വരുന്നത് ഒരു കളറിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ് വീതമായിരിക്കും ഉണ്ടായിരിക്കുക. അങ്ങനെ ഇരുപത് കളറാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും ഇരുപത് കളറിൻ്റെ രണ്ട് കട്ടിങ് വീതം ആകെ നാൽപ്പത് കട്ടിങ് ആയിരിക്കും വരിക. കളറ് തിരിച്ച് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ പത്ത് മണിയൊക്കെ ഒരുപാട് പേര് അന്വേഷിക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. എപ്പോൾ മിക്ക വീഡിയോയ്ക്കും അല്ലെങ്കിൽ എനിക്കല്ലാതെ വാട്സപ്പിലും വരുന്ന കമൻറ്റാണ് പത്ത് മണി ആരെങ്കിലും ഉണ്ടോ, പത്ത് മണി ആരെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ ഇപ്പോൾ ദേ പത്ത് മണി വന്നിട്ടുണ്ട്. പത്ത് മണി മാത്രമല്ല കേട്ടോ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസും ഉണ്ട്, മിനിയേച്ചർ ബോൾസും ഉണ്ട്, അതുപോലെ നമ്മുടെ നോർമൽ ബോൾസും ഉണ്ട് കേട്ടോ. അപ്പം മിനിയേച്ചർ ബോൾസിൽ ആദ്യം തന്നെ വരുന്നത് ഈ ഒരു ബേബി പിങ്ക് കളറാണ്. പിന്നെ ഇതാ ഈ ഒരു പിങ്ക് കളറ്. ഇനി നാല് കളറാണ് കേട്ടോ മൾട്ടി പെറ്റൽ ബോൾസത്തിൽ വരുന്നത്. ഒരു കട്ടിങ്ങിന് മുപ്പത് രൂപയാണ് മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ റേറ്റ്. മൾട്ടി പെറ്റൽ ബോൾസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച നാല് കളറേ ഉള്ളൂ. ഒരു കളറിൻ്റെ ഒരു കട്ടിങ്ങിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇനി മിനിയേച്ചർ ബോൾസും ഉണ്ട്. മിനിയേച്ചർ ബോൾസ് അഞ്ച് കളറിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. മിനിയേച്ചർ ബോൾസത്തിൻ്റെ കട്ടിങ് അറിയില്ലാത്തവർക്ക് വേണ്ടി പറയണം, തീരെ കുഞ്ഞ് കട്ടിങ് ആയിരിക്കും കേട്ടോ. ആരും ഓർക്ക് ഇത്ര കുഞ്ഞ് കട്ടിങ് എന്താ തന്നേന്ന് നോക്കരുത്. അതത്രയാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ തന്നെ വലിപ്പം. ബുഷിയായിട്ട് നിൽക്കുന്ന, ബുഷിയായിട്ടല്ല മിനിയേച്ചറായിട്ട് തന്നെ നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റുകളാണ്. അപ്പം അതിൻ്റെ കട്ടിങ്ങും ആ ഒരു വലിപ്പേ വരുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ കട്ടിങ് അത്ര ചെറുത്. പിന്നെ നമുക്ക് സാധാ നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കുറച്ച് കട്ടിങ് ഉണ്ട്. അത് മൾട്ടി കളറിലും സിംഗിൾ കളറിലും ഒക്കെ ആയിട്ട് വരുന്നത്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് അതും റേറ്റ്. അതും അഞ്ച് കളറാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്ന ടോട്ടൽ പ്ലാന്റുകൾ. നമുക്കത് വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് ഞാൻ ഒന്നുകൂടി പറയാം. ആദ്യം തന്നെ വരുന്നത് ഇരുപത് കളറ് പത്ത് മണിയുടെ കട്ടിങ്ങാണ്. ഒരു കളറിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അത് പത്ത് മണി. ഇനി മൾട്ടി പെറ്റൽ ബോൾസുമാണ് പിന്നീട് വരുന്നത്. മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ നാല് കളറിൽ അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് വരുന്നത് മിനിയേച്ചർ ബോൾസുമാണ്. മിനിയേച്ചർ ബോൾസത്തിൻ്റെ അഞ്ച് കളറാണ് അവൈലബിൾ ആയിട്ടുള്ള. ഒരു കട്ടിങ് പത്ത് രൂപ. ലാസ്റ്റ് വരുന്നത് നമ്മുടെ നാടൻ സിംഗിൾ പെറ്റൽ ബോൾസും ആണ് കേട്ടോ. അതും ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ്. അഞ്ച് കളറാണ് ഉണ്ടായിരിക്കുക. അപ്പം ഇത്രയാണ് നമ്മുടെ വീഡിയോയിൽ ഇന്നുള്ളത്. വരും ദിവസങ്ങളിലൊക്കെ വീഡിയോസ്, സെയിൽ വീഡിയോസ് എല്ലാം റെഡിയാണ് കേട്ടോ. ഒരുപാട് പേരുടെ വീഡിയോസ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആരോടും നമുക്ക് കൃത്യ ദിവസം പറയാനായിട്ട് കഴിയില്ല കേട്ടോ. ഇന്നിപ്പോൾ വീഡിയോ ഇട്ടിട്ട് തിങ്കളിടുവോ ചൊവ്വ ഇടുവോ എന്ന് ചോദിച്ചാൽ നമുക്കൊരിക്കലും നടക്കില്ല. വൺ രണ്ട് ദിവസം ദിവസം രണ്ട് വീഡിയോ ആക്കിയിട്ട് തന്നെ നമുക്ക് ഇന്ന് തരുന്ന വീഡിയോ അടുത്ത ആഴ്ചത്തേക്കൊക്കെയാണ് നമുക്കിപ്പോൾ മിക്കതും ചിലതൊക്കെ ഇടാനായിട്ട് കഴിയുന്നത്. അപ്പം ഇന്നിട്ടിട്ട് നാളെ ഇടാവോ എന്ന് ആരും ദൈവത്തെ അത് ചോദിക്കരുത് കേട്ടോ. അങ്ങനെ ഇടാനായിട്ട് നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എന്ന് എനിക്കറിയാം. പക്ഷേ നമുക്ക് ആദ്യം ആദ്യം വന്നവർക്ക് ആദ്യം ആദ്യം നമുക്ക് ഇട്ട് കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ്, എല്ലാവരും ആവശ്യക്കാരാണ്, എനിക്കറിയാം, ഞാൻ ചെയ്ത് തരാം. പക്ഷേ നമുക്ക് ഒരു ദിവസം രണ്ട് വീഡിയോ അതങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് ഇനി പറ്റുള്ളൂ. അതിൽ കൂടുതൽ വീഡിയോസ് ഇടാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഫുൾ ടൈം നമ്മുടെ തന്നെ വീഡിയോ ആയി പോകില്ല യൂട്യൂബിൽ, അങ്ങനെ നമുക്ക് പറ്റില്ലല്ലോ. അപ്പം അത്രയാണ് വന്നേക്കുന്നത്. ഇപ്പോൾ രണ്ട് മണിക്ക് ഇട്ടു എന്നോർത്ത് സെയിൽ കുറയും അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾ തരുന്ന പ്ലാന്റിനെ അനുസരിച്ച് തന്നെയാണ് സെയിൽ വരുന്നത്. പത്ത് മണിയൊക്കെ നല്ല സെയിൽ പോകുന്നുണ്ട്, ബോൾസും ഉണ്ട്. അങ്ങനെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റ് അനുസരിച്ചൊക്കെ തന്നെയാണ് കേട്ടോ കൂടുതൽ സെയിൽ നടക്കുന്നത്. അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.